അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം ആദ്യത്തെ 4 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു ദിവസം വന്നു. ആ ദിവസത്തിന്റെ പേരാണ് പെന്തക്കോസ്ത് ദിവസം. യഹൂദന്മാരുടെ ഒരു പെരുന്നാളിന്റെ പേരാണ് പെന്തക്കോസ്ത്. അതിന്റെ അർത്ഥം 50-ാമത്തെ ദിവസമെന്നാണ്. 50-ാം നാളിൽ അവർ നടത്തിക്കൊണ്ടിരുന്ന ഒരു ഉത്സവമായിരുന്നു. ആ ദിവസം പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ശാന്തമായി ഇറങ്ങി വരികയല്ല ചെയ്തത്, ഒരു കൊടുങ്കാറ്റായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. 120ഓളം ആളുകൾ അവിടെ ഇരിക്കുമ്പോൾ അവരിൽ എല്ലാവരുടെ മേലും, പത്രോസ് ശ്ലീഹയുടെ തലമേൽ മാത്രമല്ല, അന്ത്രോസിന്റെ തലമേൽ മാത്രമല്ല, തോമസിന്റെ തലമേൽ മാത്രമല്ല, അവിടെ ഇരുന്നിരുന്ന സകലരുടെയും തലമേൽ, സ്ത്രീകളുടെയും കുട്ടികളുടെയും സകലരുടെയും തലമേൽ, 12 - 1 + 1 ശിഷ്യന്മാരുടെ മേലല്ല, സകലരുടെ മേലും പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. അന്ത്യകാലത്ത് ഞാൻ സകലരുടെ മേലും എൻ്റെ ആത്മാവിനെ പകരും. പാലക്കാടുള്ള സകലർ ഇവിടെ വന്നാൽ എല്ലാവർക്കും കൊടുക്കാൻ കർത്താവ് തയ്യാറാണ്. വർഷത്തിലൊരിക്കൽ ഒരാൾക്കല്ല സൗഖ്യം, എല്ലാവർക്കും. യേശുവിൻ്റെ അടുക്കൽ വൈകുന്നേരമായപ്പോൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നു, സകലവിധ ദീനവും വ്യാധിയുമുള്ളവരെയും ദുരാത്മാക്കൾ ബാധിച്ചവരെയും യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ അവരെ തൊട്ട് സൗഖ്യമാക്കി. സകലരെയും കർത്താവ് സൗഖ്യമാക്കി. ആ നാളുകൾ തീർന്നിട്ടില്ല, അത്ഭുതങ്ങളുടെ കാലം തീർന്നിട്ടില്ല. യേശു അന്നും ഇന്നും എന്നും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. യേശു വന്നത് സകലരെയും വിടുവിക്കാനാണ്. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. സ്ത്രീകൾക്ക് സ്വർഗത്തിൽ പോകാം. പല സ്ഥലങ്ങളിലും സ്ത്രീകൾക്ക് പ്രവേശനമില്ല, ശരിയല്ലേ? എന്നാൽ കർത്താവ് പറയുന്നത് സ്ത്രീകൾക്കും സ്വർഗത്തിൽ പോകാം, സ്ത്രീകൾക്കും സൗഖ്യമാകാം, സ്ത്രീകൾക്കും വിടുതൽ പ്രാപിക്കാം, സ്ത്രീകൾക്ക് പരിശുദ്ധാത്മാവിൽ നിറയാം. There is no sex difference in the kingdom of God. ബ്രദറെ, ഞാൻ 8ാം ക്ലാസ്സിൽ 3 വർഷം പഠിച്ചു. മാന്യമായി തോറ്റ വ്യക്തിയാണ്. പല ടെസ്റ്റുകളിലും നിനക്ക് ആപ്ലിക്കേഷൻ പോലും കൊടുക്കാൻ സാധിക്കില്ലായിരിക്കാം. പക്ഷെ കർത്താവ് പറയുന്നു, 8ാം ക്ലാസ്സിൽ 8 പ്രാവശ്യം തോറ്റാലും കുഴപ്പമില്ല, എൻ്റെ അടുത്ത് വാ, നീ എൻ്റെ കുഞ്ഞാ. നിന്റെ പെർഫോമൻസ് കണ്ടിട്ടല്ല ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്. നീ പാപിയായിരിക്കുമ്പോൾ തന്നെ ഞാൻ നിന്നെ സ്നേഹിച്ച് എൻ്റെ ചോര ഞാൻ നിനക്ക് ഊറ്റി തന്നതാ. Come, come, welcome, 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 welcome. എൻ്റെ ബ്രദറെ, നല്ലൊരു വീട്ടിൽ പിറക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. എൻ്റെ അപ്പനും അമ്മയുടെയും കാര്യം ഓർത്താൽ നാട്ടിലിറങ്ങി നടക്കാൻ സാധ്യമല്ല. No problem. നിനക്ക് ഒരു അഡ്രസ്സുമില്ലേ, ഒരു മേൽവിലാസവുമില്ലേ, ആഭിജാത്യമില്ലേ, നല്ല കുടുംബത്തിൽ ജനിച്ചില്ലേ നിന്റെ അപ്പൻ?
വല്ലാതെ ജീവിച്ച മനുഷ്യനായിരിക്കാം, ഇതൊന്നൊരു പ്രശ്നമല്ല. യേശു രണ്ട് കൈകളും നീട്ടി നിൽക്കുകയാണ്. അധ്വാനിക്കുന്നവരെ വാ, ഭാരം ചുമക്കുന്നവരെ വാ, ഞാൻ നിനക്ക് ആശ്വാസം തരാം. നാട്ടുകാർ മുഴുവൻ തള്ളട്ടെ, ഞാൻ നിന്നെ സ്വീകരിച്ചോളാം. അതാ യേശു. കൈകൾ വീശി ഒരു ഹാലലൂയ പറഞ്ഞ, കൈകൾ വീശി ഉറക്കെ ഹാലലൂയ പറഞ്ഞാൽ, കൈകളെ അടിച്ച് കർത്താവിനെ സ്തുതിച്ചാൽ, ബെഥസ്ദ എന്ന വാക്കിന്റെ അർത്ഥം the house of Mercy അല്ലെങ്കിൽ കരുണയുടെ വീടെന്നാണ് അതിന്റെ അർത്ഥം. പക്ഷേ വല്ലപ്പോഴും ഒരാൾക്ക് മാത്രമേ കരുണ കിട്ടൂ. എന്നാൽ യേശുവിന്റെ അടുക്കൽ വരുന്ന എല്ലാവർക്കും കരുണ ലഭിക്കും. കാരണം അവൻ മനസ്സലിവുള്ള ദൈവമത്രേ. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു, നമ്മുടെ യേശു കണ്ണീച്ചോരയുള്ള ദൈവമാണ്. നിന്റെ സങ്കടങ്ങൾ യേശു അറിയുന്നു, അവസ്ഥകൾ യേശു അറിയുന്നു. മദ്യപിച്ച് ഭർത്താവിൽ നിന്നും പീഡനങ്ങൾ അനുഭവിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഓർക്കുക, നിന്റെ സങ്കടങ്ങൾ യേശു അറിയുന്നു. നിന്നെ വിടുവിക്കുവാൻ, നിന്റെ ഭർത്താവിനെ വിടുവിക്കുവാൻ, കുടുംബത്തെ ആ ശാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ യേശുവിൻ്റെ കയ്യിൽ ശക്തിയുണ്ട്. 38 വർഷമായാലും 58 വർഷമായാലും 88 വർഷമായാലും എത്ര പഴക്കമുള്ള രോഗമായാലും പ്രശ്നമായാലും തലമുറകളിലേക്ക് നീണ്ടു നിൽക്കുന്ന പ്രശ്നമായാലും യേശു വരുമ്പോൾ അവൻ നിന്നോട് ചോദിക്കുന്ന, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? എനിക്ക് മനസ്സുണ്ട്. ഹല്ലേലൂയ. ബ്ലെസ്സിങ് ഫെസ്റ്റിവലുകളിൽ ആരാ സൗഖ്യമാകുന്നത്? മനസ്സുള്ളവർ. മനസ്സുള്ള ആർക്കും സൗഖ്യമാകാം. 38 വർഷമായിട്ട് ഈ പുള്ളി കിടക്കുക. പുള്ളി ഒന്ന് തൊട്ടതേയുള്ളൂ, പുള്ളിയുടെ പരാതിപ്പെട്ടി പുള്ളി അങ്ങ് തുറന്നു. എൻ്റെ സാറേ, എനിക്ക് സൗഖ്യമാകണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ അവസ്ഥ കണ്ടോ? വല്ല കാലത്തും കുളം കലങ്ങുമ്പോൾ എനിക്കൊന്ന് ഇറങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷെ സ്വയം സാധ്യമല്ല. ഒരു മനുഷ്യനും എന്നെ സഹായിക്കാനില്ല. ഹല്ലേലൂയ. അവിടെ ഇരിക്കുന്ന രോഗികളെല്ലാം, ആ ഏത് രോഗികളാണ് അവിടെ സൗഖ്യമാകുന്നത്? അല്പമെങ്കിലും നടക്കാനും എടുത്ത് ചാടാനും ശേഷിയുള്ളവരല്ലേ സൗഖ്യമാകുള്ളൂ. തീരെ രോഗികളായവർ അവിടെ തന്നെ കിടക്കും. യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ അങ്ങനെയില്ല, നിന്റെ കിടക്കയെടുത്ത് വീട്ടിൽ പോക്കോ. So simple. യേശുവിൻ്റെ എല്ലാവിധ പരിപാടികളും വളരെ ലളിതമാണ്. ഒരു സങ്കീർണതയും യേശുവിൻ്റെ മുമ്പിലില്ല.
ഹല്ലേലൂയ. നിന്റെ ജീവിതം സിമ്പിൾ ആക്കി മാറ്റാനാണ്, എളുപ്പമാക്കി മാറ്റാനാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. പഴയ നിയമത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് 10 കൽപ്പനകൾ അനുസരിക്കണം. അതിനുശേഷം വന്ന ആവർത്തന പുസ്തകത്തിലെയും സംഖ്യാപുസ്തകത്തിലെയും ലേവ്യ പുസ്തകത്തിലെയും എല്ലാം കൂടെ ചേർത്താൽ ഏതാണ്ട് 613ഓളം കൽപ്പനകളുണ്ട്. ഈ കൽപ്പനകളിൽ ഒന്ന് തെറ്റി എല്ലാം പോയി. എന്നിട്ടും അവർ അത് ചുമന്നുകൊണ്ടിരിക്കുക. അത്രയും കഷ്ടപ്പെട്ടാണ് അവർ ജീവിച്ചത്. യേശു പറഞ്ഞു, ഇതൊന്നും വേണ്ട, എന്നിൽ വിശ്വസിച്ചാൽ ഞാൻ അങ്ങ് സൗജന്യമായി തന്നേക്കാം. ഇതുപോലൊരു ദൈവത്തെ വേറെ എവിടെ കിട്ടും? സകലവും സൗജന്യമാക്കി, സകലവും സരളമാക്കി കർത്താവ് നമുക്ക് വേണ്ടി എല്ലാം ചെയ്ത് തീർത്ത് തന്നിരിക്കുകയാണ്. കൈകൾ ഉയർത്തി ഉറക്കെ ഹാലലൂയ പറഞ്ഞ് കർത്താവിനെ സ്തുതിച്ചാൽ, കരങ്ങൾ വീശി ഹാലലൂയ പറഞ്ഞാൽ, ശക്തിയോടെ ഹാലലൂയ പറഞ്ഞാൽ, കൈകൾ അടിച്ച് ദൈവത്തെ സ്തുതിച്ചാൽ, ഉറക്കെ ഉറക്കെ ദൈവത്തെ സ്തുതിച്ചാൽ, ഹാലലൂയ, ഹാലലൂയ. ഇവിടെ ഇരിക്കുന്ന ചിലരുടെ വീടുകളിൽ പതിറ്റാണ്ടുകളായി പ്രശ്നങ്ങൾ നടക്കുകയാണ്. നിങ്ങൾ തന്നെ പറയുന്ന, എൻ്റെ വീട്ടിൽ എന്തോ ശാപമുണ്ട്, എന്തൊക്കെ ചെയ്താലും ഗതി പിടിക്കുന്നില്ല. എത്ര വർഷം പഴക്കമുള്ള പ്രശ്നമായാലും ഇന്ന്, ടുഡേ, ഇന്ന് കർത്താവ് നിന്റെ വീട്ടിൽ ചിലത് ചെയ്തുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ 10 ദിവസമൊന്നും വേണ്ട, ഒരൊറ്റ സെഷൻ മതി. കർത്താവിന് പ്രവർത്തിക്കാൻ അധികം നേരമൊന്നും വേണ്ട. നിനക്ക് മനസ്സുണ്ടോ? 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 മനസ്സുണ്ടോ യേശുവിൽ നിന്ന് സൗഖ്യമാകാൻ? കർത്താവ് പറഞ്ഞ എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞ എഴുന്നേറ്റ് പോകാൻ നിനക്ക് മനസ്സുണ്ടോ? ആ മനുഷ്യൻ പറയാ, 38 കൊല്ലമായിട്ട് ആരും എന്നെ തിരിഞ്ഞു നോക്കില്ല, ഇപ്പൊ എനിക്ക് പോകാൻ മനസ്സില്ല എന്ന് പറഞ്ഞാൽ അവനെ ഇനിയൊരു 58 കൊല്ലം കൊണ്ട് അവിടെ കിടക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളോട് പറയാനാ. എന്ത് പറയാനാണെന്നറിയാമോ? യേശു നിന്റെ അടുക്കൽ വന്നിരിക്കുകയാണ്. ശാപങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നിനക്ക് പുറത്തു വരാം. ഹല്ലേലൂയ. നിനക്ക് പുറത്തു വരാം. ഒരു കാര്യം കൂടെ ഓർക്കണം, യേശു ഇവനെ വലിച്ചു വെള്ളത്തിലിട്ടില്ല, വലിച്ചെഴുന്നേൽപ്പിച്ചില്ല, കിടക്ക ചുരുട്ടി കൊടുത്തില്ല, അവനെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിച്ചു. കാരണം എന്താ? അവനിൽ നിന്നും ശക്തി പുറപ്പെട്ടു, അവനെ സൗഖ്യമാക്കി. യേശുവിൽ നിന്നും ദൈവകൃപയും ശക്തിയും നിനക്ക് വേണ്ടി പുറപ്പെട്ടുകൊണ്ടിരിക്കുക. വേണമെങ്കിൽ എഴുന്നേറ്റോളണം, വേണമെങ്കിൽ ശാപത്തിൽ നിന്ന് വെളിയിൽ വാ, വേണമെങ്കിൽ മദ്യപാനത്തിൽ നിന്ന് വെളിയിൽ വാ. ഹല്ലേലൂയ. യേശു ഇവിടെ നിന്നുകൊണ്ട് പറയാ, മോനെ എഴുന്നേൽക്ക്. ഇതുവരെ നിന്നെ കിടത്തിയ കിടക്കയോട് പറ്റിച്ച ആ അവസ്ഥയിൽ നിന്ന് നീ അങ്ങ് എഴുന്നേൽക്ക്, ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. നിന്നെ കൊണ്ട് ജയിക്കുന്നവനാ യേശു.
ഹല്ലേലൂയ. എത്ര പേർ ഇന്ന് തയ്യാറാണ് നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും സാമ്പത്തിക കെടുതികളിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ? അതിനുള്ള ആഹ്വാനം വന്നു കഴിഞ്ഞു. എഴുന്നേറ്റ് പോകുക, എഴുന്നേറ്റ് പോകുക. ഇനിയും പഴയ അവസ്ഥയിൽ കിടക്കല്ലേ, പഴയ പാപങ്ങൾ കിടക്കല്ലേ, മദ്യപാനത്തിൽ കിടക്കല്ലേ, പ്രശ്നങ്ങളിൽ കിടക്കല്ലേ, പഴയ പാപ സ്വഭാവത്തിൽ കിടക്കല്ലേ, പഴയ പുകവലിയിൽ ജീവിക്കല്ലേ, പണ്ട് ഈ വഴക്ക് കൂടുന്നൊരു സ്വഭാവമുണ്ട്, അതിൽ നീ ജീവിക്കല്ലേ, എഴുന്നേറ്റ് പോ. എത്ര പേർ തയ്യാറാണ്? പഴയ അവസ്ഥകളെ വിട്ട് ഒരു പുതിയ ജീവിതത്തിന് വേണ്ടി എത്ര പേർ തയ്യാറാണ്? Hallelujah, hallelujah, hallelujah. Praise God. അവരുടെ മേലാണ് ദൈവത്തിന്റെ ശക്തി ഇറങ്ങി മിറക്കിൾസ് നടക്കാൻ തുടങ്ങുന്നത്. ഹല്ലേലൂയ. ഞാൻ കണ്ടിട്ടുണ്ട്, ബ്ലെസ്സിംഗ് ഫെസ്റ്റിൽ വരുന്ന കുറെ പേര് വന്നതുപോലെ തന്നെ തിരിച്ചു പോകും. എനിക്ക് ഭയങ്കര സങ്കടമാണ്. ആരുടെയാ തെറ്റ്? സംഘാടകരുടെ തെറ്റാണോ? പ്രാർത്ഥനക്കാരുടെ തെറ്റാണോ? കർത്താവ് പറയും നീ എഴുന്നേറ്റ് പോകാൻ. അവരെഴുന്നേറ്റ് പോയില്ല. അവർക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടായില്ല. ആർക്ക് വേണമെങ്കിലും ഈ കാലത്ത് വിടുതൽ പ്രാപിക്കാം, സൗഖ്യമാകാം, പരിശുദ്ധാത്മാവിൽ നിറയാം, ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാകാം. ഹല്ലേലൂയ. ഇന്ന് ഇവിടെ നിന്നുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നവരെ ഞാൻ വെല്ലുവിളിക്കുന്നു, പഴയ അവസ്ഥ വിട്ട് യേശുവുമായി ഒരു പുതിയ ജീവിതത്തിന് തയ്യാറുള്ളവർ, ഒത്തിരി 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 പ്രശ്നങ്ങൾ കിടന്ന് ഇങ്ങനെ ചക്രം കറങ്ങുന്നത് പോലെ കറങ്ങി മേൽഗതിയില്ലാതെ ജീവിച്ച വ്യക്തികളോട്, രോഗത്തിൽ കിടന്ന് കറങ്ങുന്നവരോട് ഞാൻ പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കുക, നീ മുന്നിലേക്ക് പോകുക. ഇവിടെ കിടന്നിട്ട് നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി അടുത്ത് നിന്റെ ശവസംസ്കാരമായിരിക്കും. അതിനു മുമ്പ് യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കുക, യേശുവിൻ്റെ നാമത്തിൽ മുന്നിലേക്ക് പോകുക. ദേശം മുഴുവൻ, ലോകം മുഴുവൻ അറിയുന്നൊരു അത്ഭുതം നിന്നിലൂടെ കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കൈകൾ അടിക്കുന്നവർ ശക്തിയോടെ കൈകൾ അടിച്ച് കർത്താവിനെ സ്തുതിച്ചാലും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ വിശ്വാസ ജീവിതത്തിന് തളർവാദം പിടിക്കരുത്. എഴുന്നേൽക്കുക, മുന്നിലേക്ക് പോകുക.
ബ്രദർ, ഈ സഹോദരിയുടെ പേര് ഗീതാ വിജയകുമാർ എന്നാണ്. 8 മാസം മുമ്പ് തനിക്ക് യൂട്രസിൽ മുഴയുണ്ടായിരുന്നു. പക്ഷെ അത് ഡോക്ടറുടെ അടുത്ത് പോയിട്ട് അത് കാണിച്ചു, അത് മാറിയായിരുന്നു. പക്ഷേ അതിനുശേഷം തനിക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയറിന് ഈ വലതുഭാഗത്ത് വേദന വരുമായിരുന്നു, യൂട്രസിൽ പഴുപ്പും വരുമായിരുന്നു.
ഓക്കെ.
അത് കാരണം തനിക്ക് വല്ലാതെ ബുദ്ധിമുട്ടായിരുന്നു. ഈ സിസ്റ്റർ പറയുന്നത് ഇങ്ങനെയാണ്, നവംബർ മാസം, ദിവസം ഓർക്കുന്നില്ല, നവംബർ മാസം ബ്ലെസ്സിങ് ടുഡേ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബ്രദർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, വയറിന് അസുഖമുള്ളവർ ആ വയറിൻ്റെ മേൽ ഞാൻ ബ്രദർ പ്രാർത്ഥിക്കുമ്പോൾ കൈവച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. സിസ്റ്റർ വിശ്വസിച്ച് തൻ്റെ വയറിൻ്റെ വലത് ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിച്ചു. കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈ സിസ്റ്റർ പറയുന്നത് ആ സമയത്ത് ഒരു വേദന മാതിരി തോന്നി.
ഓക്കെ.
ആ സമയത്ത് ഒരു വേദന മാതിരി തോന്നി. പക്ഷെ ഇപ്പോൾ പറയുന്നത് പിന്നീട് ഇതുവരെയായിട്ടും ആ വേദന വന്നിട്ടില്ല. കാരണം ഇപ്പോൾ നവംബർ മാസത്തിലാണ് TV programme കണ്ടത്.
ഓക്കെ,
ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, ഇപ്പൊ 4 മാസം, ഏകദേശം 3 മാസം കഴിഞ്ഞു.
മാർച്ചിലോട്ട് കയറി.
ഇതുവരെയായിട്ട് ആ വേദന വന്നിട്ടില്ല. മാത്രമല്ല ഈ സിസ്റ്റർ വേറൊരു സാക്ഷ്യമുള്ള തൻ്റെ ഭർത്താവ് നല്ല രീതിയിൽ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്.
നല്ല രീതിയിൽ മദ്യപിക്കും. ഗുഡ്.
മദ്യപിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കും, അടിക്കും, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
അടി കിട്ടിയിട്ടുണ്ടോ?
അടി ഒരിഷ്ടം കിട്ടി പോലെ കിട്ടിയിട്ടുണ്ട്. മക്കൾക്ക് കൊണ്ടിട്ടുണ്ട്. മക്കൾ രണ്ട് മക്കളുടെ ഉണ്ട്.
മക്കളിവിടെ ഉണ്ടോ? എവിടെ ഒന്ന് കൈ കാണിച്ചേ.
അമ്മയ്ക്ക് കൊണ്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അമ്മയ്ക്കും കിട്ടിയിട്ടുണ്ട്.
ആവശ്യമില്ലാതെ ഒരു കാരണവും കൂടാതെയായിരിക്കും വഴക്കുണ്ടാക്കുക.
ഓക്കെ, എന്നിട്ട് ഇത് ബാക്കിയൊന്ന് കേട്ടോ.
അപ്പോൾ അദ്ദേഹം ഇതുപോലെ ഒരു കാരണവും വേണ്ട, അല്ലാതെ മദ്യപിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ പ്രശ്നമുണ്ടാക്കുമ്പോൾ താൻ
മദ്യപിക്കുന്നവർക്ക് തല്ലാൻ കാരണം വേണോ? ഒരു കാരണം ആവശ്യമില്ല. മദ്യം അകത്ത് കിടക്കുന്നതുകൊണ്ട് തല്ലും.
അപ്പോൾ കാരണമൊന്നുമില്ലാതെ ബഹളമുണ്ടാക്കുമായിരുന്നു.
ഓക്കെ.
താനും കുഞ്ഞുങ്ങളെല്ലാം വളരെ വിഷമത്തിലായിരുന്നു. പക്ഷെ മോൾ പറഞ്ഞത്, തൻ്റെ ഈ മോൾ പറഞ്ഞിട്ടാണ് ബ്ലെസ്സിങ് ടുഡേയിലേക്ക് വിളിച്ച് തൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനത്തിൻ്റെ പ്രശ്നം പറഞ്ഞ് പ്രാർത്ഥിച്ചത്.
ഓ, മോള് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ചത്. ഈ മോളെങ്ങനെ അറിഞ്ഞ?
യാദൃച്ഛികമായി കാണാൻ
മോളിങ്ങ് വന്നേ, മോളിങ്ങോട്ട് ഓടി വാ, മോനും വാ, ഒന്ന് കണ്ടോട്ടെ.
രണ്ടുപേരും
ഓക്കെ, ഈ കുഞ്ഞുങ്ങൾ ഒത്തിരി വിഷമിച്ചതാണ്.
കുഞ്ഞുങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നോട്, അച്ഛൻ അമ്മ എന്തിനാ അച്ഛൻ്റെ കൂടെ ജീവിക്കണത്, ഞങ്ങളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോകായിരുന്നില്ലേ എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്.
മോളാണ് ആദ്യം ഈ TV programme കണ്ടത്.
നമ്പർ യാദൃച്ഛികമായി കണ്ടു, ഞങ്ങൾ കാണാനിടയായി.
ഓക്കെ.
അപ്പോൾ ഈ നമ്പറിലേക്ക് നമുക്കൊരു ദിവസം വിളിക്കാം അമ്മയെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു. അപ്പോൾ ഒരു സിസ്റ്റർ അവിടെ പ്രെയർ ലൈനിൽ പ്രാർത്ഥിക്കുമ്പോൾ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
ഓക്കെ.
അന്നത്തോടു കൂടി ഭർത്താവ്, എത്ര വലിയ വഴക്കുണ്ടാക്കുന്ന ഭർത്താവ് നോർമലിലേക്ക് വന്നു.
ആ ആഹാ, മോളിങ്ങ് വന്നേ.
ഇപ്പം 99% മദ്യപാനം കുറച്ച് കഴിഞ്ഞു.
ഈ 1% ഉള്ളൂ.
ഇനി 1% അത് എൻ്റെ കർത്താവ് ശരിയാക്കിക്കൊള്ളുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ആ കുഞ്ഞിനെ ഒന്ന് നോക്കിയേ. ഏത് മാസമാണ് കുഞ്ഞ് ഇത് കണ്ട് വിളിക്കാൻ പറഞ്ഞത്?
ഓഗസ്റ്റ്.
കഴിഞ്ഞ ഓഗസ്റ്റിൽ.
ഓഗസ്റ്റ്.
3-4 മാസങ്ങളായി അല്ലേ?
ആ.
അന്നാണ്. മോളുടെ കുഞ്ഞിൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഗ്രീഷ്മ.
ഗ്രീഷ്മ. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഇപ്പം 10th. ഇപ്പൊ പരീക്ഷ നടക്കുമല്ലേ?
ഇപ്പോൾ 10th പരീക്ഷ.
ഇപ്പൊ പഠിക്കണ്ടേ?
ഇന്നത്തെ വേണ്ടാന്ന് വെച്ചു, ഇതിന് വേണ്ടിയിട്ട് വന്നു.
ഓ ഗോഡ്.
കഴിഞ്ഞ പ്രാവശ്യം ബ്ലെസ്സിങ് ടുഡേയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ മോനെയും കൂടി വന്നിട്ടുണ്ടായിരുന്നു, ഇന്ദ്രപ്രസ്ഥയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ മോൻ വാ. ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു, ഏതെങ്കിലും എന്നെ നല്ല വഴിക്ക് അയക്കില്ല എന്നുള്ള ഉദ്ദേശം കൊണ്ട് കർത്താവിനോട് ഞാൻ സത്യം പറഞ്ഞിട്ട് സ്കൂളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നത്.
ഓക്കെ.
അന്നത്തെ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, പറയാതെ ഇറങ്ങിപ്പോയി. പക്ഷെ ഞാനിന്ന് എന്ത് തന്നെയാലും എൻ്റെ സാക്ഷ്യം ഞാൻ പറഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് വന്നത്.
സിസ്റ്റർ പറയുന്നത് ഇങ്ങനെയാണ്, തൻ്റെ ഭർത്താവ് കഴിഞ്ഞ പ്രാവശ്യം ഭർത്താവിനെ ഒളിച്ചാണ് മകനുമായിട്ട് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ജനുവരി 10-ാം തീയതി നടക്കുന്ന ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ വന്നത്.
ആ
പക്ഷേ ഈ പ്രാവശ്യം ആ മദ്യപാനം അത്രയും കുറഞ്ഞ് ഏകദേശം 99% മദ്യപാനം കുറഞ്ഞു. ഇപ്പോൾ പറയുന്നത് ഈ പ്രാവശ്യം പോയപ്പോൾ തനിക്ക് സ്തോത്രക്കാഴ്ച ഇടാനായിട്ട് 100 രൂപയും ബസ് ഫെയറും എല്ലാം കൊടുത്താണ് അതേ ഭർത്താവ് തന്നെ ഇപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്.
ഓക്കെ. ഓ, കണ്ണുനീര് കാണുന്ന ഒരു യേശുണ്ട്. ഗ്രീഷ്മയുടെ കണ്ണുനീർ കർത്താവ് കണ്ടു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞാ. പെൺകുഞ്ഞുങ്ങളുള്ള വീട്ടിൽ അച്ഛന്മാർ പിതാക്കന്മാർ മദ്യപിച്ചുകൊണ്ട് വന്നാൽ ആ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലെ വേദന, ആ വേദനയിൽ ആ കുഞ്ഞുങ്ങൾ വളരുന്നത്. ഭാര്യമാരുടെ അവസ്ഥ എന്താണ്?
എന്നെപ്പറ്റി വളരെ വിഷമമായിരുന്നു എപ്പോഴും.
അമ്മ എന്ന് പറയുന്നത് നമ്മുടെ അമ്മയും വന്നിട്ടുണ്ടോ?
എൻ്റെ അമ്മ വന്നിട്ടുണ്ട്.
ആഹാ,
ആ സഹോദരനിൽ കൂടിയാണ് ഞാൻ ഈ സംഭവങ്ങൾ യേശുവിനെ കുറിച്ച് അറിയാനിടയായത്. അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു.
അറിയാനിടയായത്.
പക്ഷെ എന്ത് പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ ഞാനും എൻ്റെ മക്കളും കൂടെ ബൈബിളും വായിച്ച് കിടന്നിരിക്കുകയായിരിക്കും, സന്തോഷത്തോടെ കിടക്കുകയായിരിക്കും. ഇയാളെ കയറി വരും, ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കും. അപ്പോൾ യേശുവേ നീ ഇത് കാണില്ലെന്ന് ഞാൻ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ.
എന്തുകൊണ്ട് പ്രയർ ലൈനിലേക്ക് വിളിക്കാനിടയായി. അന്നത്തോടുകൂടി വീട്ടിൽ സൗഖ്യമായി. പിന്നെ ഞാൻ പല പ്രാവശ്യം എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും എനിക്കും അതിൽ പങ്കെടുക്കണം. എനിക്ക് വളരെ വിഷമത്തോടെ ഇരുന്നായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇന്ത്യപ്രസിയിൽ വരാനും.
മോൻ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
+1 പഠിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോൾ +1 പഠിക്കും.
+1 നടന്നുകൊണ്ട് ഇല്ല, അടുത്ത
പരീക്ഷ നടക്കുക ഇന്നില്ല, പക്ഷേ പ്രാക്ടിക്കൽ എക്സാം കഴിഞ്ഞു.
ഈ മാസം 14-ാം തീയതി എക്സാം.
കുഞ്ഞുങ്ങൾ പരീക്ഷ നടക്കുന്ന കാലമായിട്ട് പോലും ഇത്രയും വലിയ വിടുതൽ നൽകിയ യേശുവിന് നന്ദി പറയാൻ, സാക്ഷ്യം പറയാൻ വേണ്ടി അവർ വന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിന്ന് കൈകൾ നീട്ടി ഈ കുടുംബത്തെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. വന്നേ കുഞ്ഞുങ്ങളെ, കൈ രണ്ടും നീട്ടി ഹൃദയത്തിൽ നിന്നൊന്ന് ഇവരൊന്ന് അനുഗ്രഹിച്ച്. നമ്മൾ ഈ പ്രാർത്ഥന ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്ന പാലക്കാട് ജില്ലയിലും പരിസരത്ത് ഇതുപോലെ മദ്യപാനം മൂലം തകർന്ന് തരിപ്പണമായ ഒത്തിരി കുടുംബങ്ങളുണ്ട്. അവർക്ക് വേണ്ടി കൂടെ നമ്മൾ യേശുവിനോട് പ്രാർത്ഥിക്കാൻ പോവാം. എത്ര പേർ തയ്യാറാണ്? ആദ്യം ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും കർത്താവെ, 99% വിടുതൽ കർത്താവ് കൊടുത്തു. കർത്താവ്, ഞങ്ങൾ വിശ്വസിക്കുന്നു അത് 100% തന്നെയാണ്. ഇനി മേലിൽ അദ്ദേഹം മദ്യപിക്കയില്ല. എത്രത്തോളം ഇവർ വിഷമിച്ചോ അത്രത്തോളം ഇവർ സന്തോഷിക്കും. ഞങ്ങളെല്ലാവരും ചേർന്ന് ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. അവരുടെ പഠനത്തെയും പരീക്ഷയെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിലുള്ള എല്ലാവർക്കുമായി പ്രാർത്ഥിക്കുന്നു. കൈകൾ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഈ ദേശത്തിനായി എല്ലാവരും പ്രാർത്ഥിച്ചാലും, പ്രത്യേകിച്ച് മദ്യപാനികൾ വലിയൊരു വിടുതൽ പ്രാപിക്കേണ്ടതിന് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, നിങ്ങളുടെ ശബ്ദം ഒന്ന് ഉയരട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുക, ഹൃദയമുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. Thank you Father. കർത്താവ്, ഞങ്ങളെല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതിനകം ഈ പ്രോഗ്രാമിലൂടെ ഒത്തിരി മദ്യപാനികളുടെ കുടുംബങ്ങൾ രക്ഷപ്പെട്ടു. എന്നാൽ കർത്താവ് പോരാ, ഇനി ലക്ഷക്കണക്കിന് കിടക്കുകയാണ്. അവരിലേക്ക് കൂടെ യേശുവിൻ്റെ വിടുതലിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ശക്തി ഈ ദേശത്ത് മുഴുവൻ വരുവാൻ ഞങ്ങളെല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. വിടുതലിനായി നന്ദി പറയുന്നു. എന്ന് മാത്രമല്ല കർത്താവ്, ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന, ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ മേലും അവരിൽ മദ്യപാനികളായിട്ടുള്ള വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിടുതൽ പ്രാപിക്കട്ടെ.